വണ്ടൂർ പുളിക്കലിൽ പ്രവർത്തിക്കുന്ന സിറ്റി പാലസ് ബാറിലാണ് ഞായറാഴ്ച വൈകുന്നേരത്തോടെ എത്തിയ എറിയാട് സ്വദേശി തൊണ്ടിയിൽ താഴത്തെ വീട്ടിൽ ഷിബിലി എന്ന ഇരുപത്തിയെട്ടുകാരൻ അക്രമം അഴിച്ചുവിട്ടത്. ജീവനക്കാരെ കുത്തിപ്പരുക്കേൽപ്പിച്ചും മദ്യം നശിപ്പിച്ചുമായിരുന്നു യുവാവിന്റെ പരാക്രമം. ബാറിലെത്തിയ ഷിബിലി അക്രമാസക്തനാകുകയും കൗണ്ടറിലിരുന്ന ജീവനക്കാരെ കുത്തിപ്പരുക്കേൽപ്പിക്കുകയുമായിരുന്നു. ബാർ ജീവനക്കാരായ കണ്ണൂർ മുള്ളരിക്കണ്ടി സ്വദേശികളായ ആകാശ്, അഭിജിത്ത് എന്നിവരെ പരുക്കുകളോടെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആകാശിന്റെ വയറിലാണ് ആഴത്തിൽ കുത്തേറ്റത്. നാൽപ്പത് ലിറ്ററോളം മദ്യമാണ് ഷിബിലി നശിപ്പിച്ചത്. ബാറിലെ മേശയും കസേരയും ജനലും സി സി ടി വി ക്യാമറയുമടക്കം അടിച്ചു തകർത്തിട്ടുണ്ട്. ബാർ മാനേജർ പോലീസിൽ പരാതി നൽകി. രണ്ടു മണിക്കൂറോളം പരിഭ്രാന്തി പരത്തിയ യുവാവിനെ പോലീസ് എത്തി കീഴ്പ്പെടുത്തുകയായിരുന്നു. അക്രമത്തിനിടെ ഷിബിലിക്കും പരിക്കേറ്റു. ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇയാൾ നേരത്തെയും ബാറിലും താമസ സ്ഥലത്തുമെത്തി ജീവനക്കാരെ ആക്രമിച്ചിട്ടുണ്ടെന്നും ഈ സംഭവത്തിലും കേസുണ്ടെന്നും ബാർ മാനേജർ പറഞ്ഞു. പരിക്കേറ്റവരിൽ നിന്ന് പോലീസ് എത്തി മൊഴി രേഖപ്പെടുത്തി. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടന്നുവരികയാണ്. E channel news, Wandoor.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.